ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഴയ്ക്ക ബജി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം. വാഴയ്ക്ക ബജിക്ക് വേണ്ട ചേരുവകളാണ് കേട്ടോ. ഒരു വാഴയ്ക്ക എടുത്തിട്ടുണ്ട്, ഒറ്റ വാഴയ്ക്ക ഉള്ളൂ കേട്ടോ. ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ കിട്ടുമായിരിക്കും, അത്രേ ഉള്ളൂ. ഒരു വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്ന കടലമാവെന്ന് പറയുന്നത് ഞാനൊരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം കാണുമായിരിക്കും, നൂറോ നൂറ്റമ്പത് ഗ്രാം അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി, ഇത് ശകലം സോഡാപ്പൊടി ചേർത്തണം കേട്ടോ, കുറച്ച് മതി. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്തണം, അത് മണത്തിനാണ്, അറിയുമല്ലോ അല്ലേ. പിന്നെ ഇതിൽ സ്പെഷ്യലായി ചേർത്തുന്നത് ചിക്കൻ മസാല കേട്ടോ, പൊടി ശകലം ചേർത്തുന്നുണ്ട്. കാരണം ഈ വാഴയ്ക്ക ബജി ഉണ്ടാക്കണ മാവിൽ നമ്മൾ ഉപ്പ് മാത്രമല്ലേ, ഉപ്പും എരിവും അല്ലേ ചേർത്താറുള്ളൂ. ഇപ്പോൾ പഴംപൊരിയൊക്കെ ആണെങ്കിൽ അതിൽ മധുരം ചേർത്തു, അപ്പോൾ അതിൽ ഈ മസാലപ്പൊടി ഇട്ടാൽ നന്നായിട്ടുണ്ടാവില്ല. പിന്നെ നമ്മുടെ പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളം അധികം ഇല്ലാതെ കലക്കി വെക്കണം. ഞാൻ കലക്കി വെച്ചതിന് ശേഷം കാണിക്കാം. മാവെടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർത്തു. അതിലേക്ക് നമുക്ക് ഇത് സോഡാപ്പൊടി കുറച്ച് ചേർക്കാം. ശകലം മതി കേട്ടോ, കുറച്ച് ഇത്തിരി ഇടുന്നുള്ളൂ, ശകലമേ ചേർത്തുള്ളൂ കേട്ടോ. കായപ്പൊടിയും ചേർത്ത കുറച്ച്. പിന്നെ ഉപ്പിടണം, ഉപ്പ് കുറച്ച് മതി. ഉപ്പ് ഉപ്പ് ഇത്തിരി ഒന്ന് മുന്നിൽ നിൽക്കണം കേട്ടോ, കാരണം ഉപ്പ് കട്ടയാക്കണം എന്നല്ല അതിനർത്ഥം. എങ്കിലും വാഴയ്ക്കയിലൊക്കെ ഉപ്പ് പിടിക്കണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്താട്ടാ, പൊട്ടിക്ക. ഇതിന് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം വെള്ളം അധികമായാൽ പറ്റില്ല. നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് ലൂസാവരുത് കേട്ടോ. നന്നായി തരിയില്ലാതെ കുഴച്ചെടുക്കണം കേട്ടോ.
വാഴയ്ക്ക കണ്ട കനമില്ലാതെ അങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വാഴയ്ക്കയിൽ തന്നെ എത്ര എണ്ണം നോക്ക്, കണ്ട ഇത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തിരി ഒന്ന് അതിൻ്റെ ആ വെള്ളം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്, കാരണം മാവ് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു വാഴയ്ക്കയിലാണ് നമുക്ക് ഇത്ര എണ്ണം കിട്ടിയത്. എത്ര മൂന്നും മൂന്നും ആറിൻ്റെ എട്ടെണ്ണം കിട്ടി. കണ്ടില്ലേ എത്ര എളുപ്പമായി പണി നോക്ക്. പതിനഞ്ച് മിനിറ്റും കൂടി വേണ്ടി വന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എട്ട് വാഴയ്ക്ക ബജി തയ്യാറാക്കി. ഇപ്പോഴോ നമ്മൾ ഒരു വാഴയ്ക്കയിലാണ് ഉണ്ടാക്കിയത്. നമ്മളുണ്ടാക്കുന്ന നല്ല വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴോ ഇന്നലത്തെ എണ്ണയും എല്ലാ എണ്ണയും കൂടെ ചേർത്ത് അത് കുട്ടികൾക്ക് വയറിന് പ്രശ്നം ഉണ്ടാക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. എന്നാലേ നമുക്ക്.